യുദ്ധത്തിൽ നിന്നും, യുദ്ധത്തിന്റെ തന്ത്രത്തിൽ, ഇത് യുദ്ധമെന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇവന്മാരുടെ വൃത്തികെട്ട തന്ത്രത്തിൽ നിന്നൊന്നും ഇസ്രായേലിന് പിന്നെ ഊരിപ്പോരാൻ പറ്റാത്ത വിധത്തിലായി പോകും. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അതായത് ഇസ്രായേലിനെ മുഴുവനെയും മുച്ചൂട് മുടിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഹമാസ് തീവ്രവാദികൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോൾ യുദ്ധവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇസ്രായേല് ഈ ഹമാസ് തീവ്രവാദികളെ മുച്ചൂട് മുടിക്കണം എന്നുള്ള താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകുമ്പോൾ ഇസ്രായേലിനെ മുഴുവനായിട്ട് മുടിച്ചു കളയണമെന്നാണ് ലോകത്തിലുള്ള സകല മുസൽമാനും ചിന്തിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് മുഴുവനും ഇസ്രായേലിനെ തീർത്ത് കളയണം, ഇസ്രായേലിനോട് പക, ഇസ്രായേലിനോടുള്ള പക ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല പ്രിയ സഹോദരങ്ങൾ. 1948 എന്താ പറയുന്ന ഇസ്രായേൽ കൂടി എന്താ പറയുന്ന ഇവിടെ വന്നതിന് ശേഷം, അതായത് 1948 ഇസ്രായേൽ പിന്നെ ഇസ്രായേൽ ജനം, യഹൂദന്മാര് ഇസ്രായേൽ വന്നതിന് ശേഷം തുടങ്ങിയ ഇവന്മാരുടെ പകയല്ല ഈ പക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ഈ പക എന്ന് പറയുന്നത് എന്ന് തള്ളാകൂന്ന് പറയുന്ന ഒരു കാമദേവൻ മമ്മദ് എന്ന് പറയുന്ന ഒരു കാമഭ്രാന്തനിലൂടെ ഇസ്രായേലിനെ കൊന്നൊടുക്കണമെന്ന് പറഞ്ഞു വെച്ചോ, അന്ന് തുടങ്ങിയ പകയാണ് ഇവന്മാരുടെ പക എന്ന് പറയുന്നത്. ഇതിന് ഇസ്രായേലിന് 1948 ഇസ്രായേൽ വന്നതുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇവന്മാരുടെ പകയ്ക്ക് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. പക്ഷേ ചുമ്മാ ഒരു രസത്തിന് പറഞ്ഞു തള്ളുകയാണ്, ഞങ്ങൾക്ക് എന്തുവാ അധിനിവേശ കുടിയേറ്റക്കാരായ ഇസ്രായേലിനെ തകർക്കണം, അധിനിവേശ കുടിയേറ്റക്കാരായ ഇസ്രായേലിനെ തകർക്കണം എന്നൊരു തള്ളു തള്ളി വെക്കുകയാണെന്ന് വേണം പറയുവാനായിട്ട്. സത്യത്തിൽ ഇതല്ല ഇവരുടെ ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക പ്രിയ സഹോദരങ്ങളെ. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് പൂർണ്ണമായും ഇസ്രായേലിനെ എന്ത് ചെയ്യുക, തകർത്ത് കളയുക, ഇസ്രായേലിനെ മുച്ചൂട് മുടിക്കുക, തള്ളാഹുവിന്റെ ഖാലിഫേറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അത് തന്നെയാണ് ഏതൊരു മുസൽമാന്റെയും ലക്ഷ്യം എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. കുറച്ചുപേര് ഈ എന്ത് പറയുന്ന ഇസ്ലാം മതം ഫോളോ ചെയ്യാത്ത ആളുകളൊക്കെ ഇസ്ലാം മതത്തിന്റെ പേരിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ടാകും. ഞാന് ഇന്ന് സത്യത്തിൽ ജെറുസലേമില് എന്താ പറയാ ഡ്യൂട്ടിക്ക് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു ഫലാഫൽ വാങ്ങിച്ചു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊരു ഫലാഫൽ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചിട്ട് ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുക, ഒരു സ്ഥലത്ത് മാറിയിരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ല മിടുമിടുക്കിയായൊരു ഹൂറിയെ ഞാൻ കണ്ടു. ഒരു മിടുമിടുക്കിയായ ഹൂറി എന്ന് വെച്ചാൽ തട്ടമിട്ട ഒരു ഹൂറി പെങ്കൊച്ചിനെ ഞാൻ കണ്ടു. ഈ തട്ടമിട്ട ഹൂറി പെങ്കൊച്ച് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് എന്തോ ഇറാനെ പോലെയൊന്നും അല്ല കേട്ടോ ഇസ്രായേൽ എന്ന് പറയുന്നത്. ഇസ്രായേലും ഇറാനും സൗദിയും എന്താ പറയുന്ന സൗദി അറേബ്യയും ഇറാൻ എന്തുവാ പിന്നെ കുവൈറ്റും ഖത്തറും കിത്തറും എന്ന് പറയുന്ന അറബ് രാഷ്ട്രങ്ങളെ പോലെയൊന്നുമല്ല ഇസ്രായേലിൽ. ഇസ്രായേലില് ജനാധിപത്യ വ്യവസ്ഥയിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്കാണെങ്കിലും ശരി, യഹൂദന്മാർക്കാണെങ്കിലും ശരി, ആർക്കാണെങ്കിലും ശരി, അവർക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി എന്ത് ചെയ്യാൻ പറ്റും, ജീവിക്കാനുള്ള എല്ലാ അനുവാദവും ഇവിടെയുണ്ട്. അതിൽ തട്ടമിട്ടില്ല, പർദ്ദയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടൊന്നുള്ള ശരീഅത്ത് നിയമം ഒന്നും ഇസ്രായേൽ നടപ്പാക്കാൻ പറ്റത്തില്ല. ഇസ്രായേലിൽ ഇവിടെ തട്ടമിട്ടില്ലെന്നുള്ള പേര് പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ പർദ്ദയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടോ ഏതെങ്കിലും ഒരുത്തൻ ശരീഅത്ത് നിയമം എടുത്തുകൊണ്ട് വന്നിട്ട് ഇസ്രായേലിലുള്ള ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മേൽ ആക്രമണം അഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ഇസ്രായേൽ ജനാധിപത്യ വ്യവസ്ഥയിൽ എന്ത് ചെയ്യും, അവന് തക്കതായ ശിക്ഷ വിധിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. സ്ത്രീകളെ ഹറാസ് ചെയ്യാൻ ഇസ്രായേൽ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലോ എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ താമസിക്കുന്ന തട്ടമിട്ട നമ്മുടെ അപ്പിക്കുപ്പായത്തിൽ കിടക്കുന്ന പെണ്ണുങ്ങളാണെങ്കിലും ശരി, അല്ലാത്തവരാണെങ്കിലൊക്കെ ശരി, അവർ ഭയങ്കര സ്വാതന്ത്ര്യത്തോടു കൂടി അവർക്ക് കിട്ടിയ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഫലാഫലും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫലാഫൽ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പം കുറെ ഇസ്ലാമിക ആൾക്കാരെല്ലാം കൂട്ടമായിട്ട് അപ്പുറത്തെ സൈഡിൽ ഇരിപ്പുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ഒരു പെങ്കൊച്ച് ഒറ്റയ്ക്ക് വന്ന് ഇപ്പുറത്ത് മാറി നിൽക്കുകയാണ്. ആ കുടുംബത്തിലുള്ളവൾ തന്നെയാണ്, പക്ഷെ അവൾ ഇപ്പുറത്ത് വന്ന് മാറി നിൽക്കുകയാണ്. ജീൻസ് പാന്റും ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്. നല്ല അടക്കം ഒതുക്കമുള്ള വസ്ത്രം തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ജീൻസ് പാന്റും ടോപ്പുന്നേ ഉള്ളൂ. പക്ഷെ തട്ടമൊക്കെ ഇട്ട് നല്ല ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവൾ നടന്നു വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് എന്തോ ഒരു പന്തികേട് അപ്പോഴേ തോന്നി. ഈ നടന്നു വരുന്നതിൽ തന്നെ എന്തോ സംതിങ് ആണെന്ന് പറഞ്ഞു. നോക്കിയപ്പോൾ നല്ല വൃത്തിയാണ് മോള് സിഗരറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് നല്ല വൃത്തിയാണ് വലിക്കുന്നുണ്ട്. ഞാൻ നല്ല വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഞാനൊരു വീഡിയോ ആക്കി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എങ്ങോട്ടാ നമ്മുടെ ഹൂറികൾ, ഇതുപോലുള്ള ഹൂറികളെയാണ് സ്വർഗത്തിൽ എന്ത് ചെയ്യുന്നത്, തള്ളാഹു ആലിംഗനം ചെയ്ത് വിളിച്ചു വരുത്തിക്കൊണ്ടേയിരിക്കുന്നത്. ഇതുപോലുള്ള ഒരുപാട് ഹൂറികൾ ഇവിടെ ഉണ്ട്. നമുക്കെല്ലാം ഹറാമാണ് ഹറാമാണ് ഹറാമാണെന്ന് പഠിപ്പിച്ചു കഴിഞ്ഞാലും നാട്ടുകാരെ നശിപ്പിക്കുവാനും ഒളിച്ചും പാത്തുവാണെങ്കിൽ ആ ഹറാമെല്ലാം നമുക്ക് ഹലാലായി മാറുന്ന കാഴ്ചകളാണ് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയ സഹോദരങ്ങളെ. അങ്ങനെ ആ തട്ടമിട്ട ഹൂറി അവിടെ നിന്ന് നല്ല വൃത്തിയാണം വലിച്ചു കയറ്റുന്നുണ്ട് സിഗരറ്റ്. അപ്പോൾ ഇതൊക്കെ ഇവരെ സംബന്ധിച്ചിടത്തോളം അയ്യോ ഇസ്ലാമിന് ഇതൊക്കെ ഹറാമാണ്, ഇസ്ലാമിന് ഹറാമാണ് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവിടെ ആർക്കും അത് ഹറാമല്ല. എത്രയെത്ര ഷോപ്പുകളിലാണ് ഇവിടുത്തെ എന്തോ പലസ്തീനികളെന്ന് പറയുന്ന ഇവർ സ്നേഹിച്ച് വഴിപ്പെടുന്ന ഈ പലസ്തീനികളുടെ ഷോപ്പുകളിനകത്ത് ഷട്ടർ ഇട്ട് വെച്ചിട്ട് സിഗരറ്റ് കച്ചവടവും വെള്ളക്കച്ചവടവും നടത്തുന്നതെന്ന് വേണം പറയാനായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം എന്തുവാ ഒരു ലൈവിൽ വന്നിട്ട്, ഞാനൊരു ലൈവിൽ വന്നിട്ട് ഇവന്മാരുടെ കോഴി അമ്മ എന്ന് പറഞ്ഞിട്ട് ഒരു ലൈവ്, രണ്ട് കോഴിയെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അതിന്റെ മുമ്പിൽ ചന്ദനത്തിരിയൊക്കെ കത്തിച്ചു വെച്ചിട്ട് മദേഴ്സ് ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോഴിക്കടയുടെ മുമ്പിനകത്ത് കോഴിയെ കൊണ്ട് ഇവന്മാർ വെച്ചിട്ട് അതിന് പൂക്കളും എല്ലാം കൊടുത്ത് കാതിൽ കമ്മലൊക്കെ ഇടിയിപ്പിച്ച് മദറിനെ പോലെ കോഴി അമ്മ എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയെക്കുറിച്ച് ഞാൻ വെച്ചിരുന്നപ്പോഴത്തേക്കും കൂട്ടമായിട്ട് വെട്ടുക്കിളി കൂട്ടങ്ങൾ കൂട്ടമായിട്ട് എന്റെ പേജിൽ കയറി അടി, മറ്റേ മോളെ, മറിച്ച മോളെ, ആ മോളെ, ഈ മോളെ, ഏത് മോളെ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് സ്വന്തം വീട്ടിലെ അമ്മയും പെങ്ങളെയും സഹോദരിയും എല്ലാം വിളിക്കുന്ന വിളികളെല്ലാം അങ്ങ് വിളിക്കുക മാറിയും തിരിഞ്ഞും. കാരണം ഇവന്മാർക്കെല്ലാം ഹലാലാണല്ലോ. എങ്ങനെ വേണമെങ്കിലും തെറി വിളിക്കാം പെണ്ണുങ്ങളെ, എങ്ങനെ വേണമെങ്കിലും പെണ്ണുങ്ങളെ ഭോഗിക്കാം, അമ്മയെ ഭോഗിക്കാം, മകളെ ഭോഗിക്കാം, ഭാര്യയെ ഭോഗിക്കാം, ഭാര്യ ആർക്ക് വേണമെങ്കിലും മുലകുടി സഹോദരനായി കൊടുത്തു വേണമെങ്കിലും ഭോഗിക്കാം, എന്ത് വേണമെങ്കിലും ഇവർക്ക് ചെയ്യാമല്ലോ. അതായത് നാട്ടിൽ നടക്കുന്ന സകല ആഭാസമായ കാര്യങ്ങളെയും ഹലാലാക്കി കൊടുത്തിരിക്കുന്ന ഒരു തള്ളാഹു എന്ന് പറയുന്ന ഒരു കാമദേവനായ ഒരു ദൈവം. പോരാത്തതിന് അതിനൊത്ത പ്രവാചകൻ. ആഹാ, എന്നാ കോമ്പിനേഷൻ കണ്ടോ? അതായത് ബിരിയാണിയുടെ കൂടെ അച്ചാർ കൂട്ടി തിന്നുന്ന കോമ്പിനേഷൻ പോലെയാണ് കാമഭ്രാന്തനായ തള്ളാഹു എന്ന് പറയുന്ന ദൈവവും അതിനൊത്ത കാമഭ്രാന്തനായ മമ്മദ് എന്ന് പറയുന്ന പ്രവാചകനും എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും നല്ല കോമ്പിനേഷനാണ്. രണ്ടുപേരും ഒറ്റൊറ്റയ്ക്ക് കട്ടയ്ക്ക് നിന്ന സപ്പോർട്ട് അടിക്കുന്നത് എന്ന് വേണം പറയുവാനായിട്ട്. അപ്പോൾ അങ്ങനെ ഇവന്മാര് അവന്മാരുടെ എല്ലാവിധ എന്താ പറയുന്ന ദേഷ്യവും എന്തുവാ നമ്മുടെ മതക്കാരെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാര് വെറുതെ വിടത്തില്ല. അന്നൊക്കെ ഞാൻ എന്ത് ചെയ്യത്തില്ലായിരുന്നു, മൈൻഡേ ചെയ്യത്തില്ലായിരുന്നു. ഇവന്മാർ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയാൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിടുമായിരുന്നു. കാരണം ഇവന്മാര് എന്റെ ലൈവില് ഞാൻ നിൽക്കുന്ന സമയത്തല്ല ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈവ് കഴിഞ്ഞിട്ടാണ് ഇവന്മാർ കയറി വന്ന് എന്ത് ചെയ്യുന്നത്, കമന്റ് ബോക്സിനകത്ത് തെറി അഭിഷേകം വളർന്നു. കാരണം എന്നെ കണ്ട പേടി തന്നെയാണ് ഇവന്മാർക്ക്. അന്ന് തൊട്ട് ഇന്ന് വരെ ലൈവിൽ വന്ന് എൻ്റെ അടുത്ത് നേരിട്ട് സംസാരിച്ച് മുട്ടിക്കൊണ്ട് പോകാൻ ഭയങ്കര പേടിയായതുകൊണ്ട് തന്നെ ഞാൻ ഇല്ലാത്ത നേരം എന്റെ ലൈവ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ ലൈവ് കയറി നോക്കത്തില്ല. എന്നെ എവൻ തെറി വിളിച്ചാലും ഏതവൾ തെറി വിളിച്ചാലും ഒന്നും ഞാൻ മൈൻഡ് ചെയ്യാൻ പോകത്തില്ല എന്നുള്ളത് എൻ്റെ ഒരു സ്വഭാവമാണ്. ലൈവ് സമയത്ത് മാത്രം എന്റെ ലൈവിൽ കണ്ണിന് മുമ്പിൽ ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതികരിക്കും. അല്ലാതെ ലൈവ് ഇട്ടതിന് ശേഷം നിങ്ങൾ കിടന്ന് അവിടെ കിടന്ന് പട്ടി സൂര്യനെ നോക്കി കുരച്ച ആർക്ക് ഛേദം എന്ന് പറയുന്നത് പോലെ ഞാൻ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വന്നതിന്റെ സാരാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്രായേൽ മക്കളെ മുച്ചൂട് മുടിക്കുവാൻ വേണ്ടിയിട്ട്, അതായത് ഇസ്രായേലിനെ പൂർണ്ണമായും തീർത്തു കളയണം, ഇസ്രായേലിനെ നശിപ്പിച്ചു കളയണം എന്ന് മാത്രമല്ല ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇസ്രായേലിനോടൊപ്പം ക്രിസ്ത്യാനികളെയും ഒന്നൊടുക്കം തീർത്തു കളയണം എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. അല്ലാതെ ഈ ക്രിസ്ത്യാനികളൊന്നും വെറുതെ വിട്ട് അയ്യോ സൗഹൃദത്തിന്റെ പേരില് അണച്ചു മാറോടൊന്നും ഈ വർഗജാതികൾ ചേർത്ത് വെക്കില്ല. അത് ചേർത്ത് വെക്കാൻ ഈ തള്ളാഹു എന്ന് പറയുന്ന പുസ്തകം അനുവദിക്കത്തുമില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. ഈ തള്ളാഹുവിന്റെ തൂറാൻ എന്ന് പറയുന്ന പുസ്തകം അതിനൊന്നും അനുവദിക്കത്തില്ല. ഇവരെ അങ്ങനെ പഠിപ്പിച്ച് ഇവരുടെ തലച്ചോറുകളിലാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പുസ്തകം നിരോധിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ വർഗങ്ങളെല്ലാം എന്ത് ചെയ്തേനെ, ഒരു പക്ഷെ രക്ഷപ്പെട്ടു വരാൻ സാധ്യതയുണ്ട്. ഈ പുസ്തകം നിരോധിക്കാത്തിടത്തോളം കാലം ഈ വർഗങ്ങളൊന്നും രക്ഷപ്പെടില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പോൾ ഇസ്രായേലും അതിശക്തവുമായിട്ട് തന്നെ യുദ്ധവുമായി മുന്നോട്ട് പോകുകയാണ്. ഇസ്രായേലിന്റെ IDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളൊരു അഡ്വഞ്ചറായി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ യുദ്ധത്തെ കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾ യുദ്ധം ശക്തമായ നിലയിൽ തന്നെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അവസാനത്തെ എന്താ പറയുക ഹമാസ് തീവ്രവാദിയെ വരെ മുച്ചൂട് മുടിക്കുന്നവരേക്കും യുദ്ധം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഏകദേശം ഈ യുദ്ധം ഇവരുടെ കണക്കനുസരിച്ചാണെങ്കിൽ ഒരു വർഷം 1.5 വർഷം വരെ നീണ്ടുപോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. ആ സമയം കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പലസ്തീനികളിലായിരിക്കുന്നവരെല്ലാം തന്നെ എന്ത് ചെയ്യും, അഭയാർത്ഥികളായിട്ട് പല സ്ഥലങ്ങളിൽ പോകുകയോ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ആയിട്ട് പോവും. അഭയാർത്ഥികളായിട്ടുള്ളവരൊക്കെ പല സ്ഥലങ്ങളിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ആകെയുള്ള പ്രശ്നം എന്ന് പറയുന്നത് ഒറ്റ വഴിയേ ഉള്ളൂ ഇവർക്ക് രക്ഷപ്പെട്ടു പോകാനുള്ള വഴി, അത് ഈജിപ്തിലൂടെയുള്ള മാർഗമാണ്. പക്ഷെ ഈജിപ്ത് എന്ത് ചെയ്യത്തില്ല, അവർക്ക് ബോർഡർ തുറന്നു കൊടുക്കുന്നില്ല.
ഈജിപ്തിനറിയാം ഈ തീവ്രവാദികൾ അതിനകത്തോട്ട് കയറ്റിയാൽ ഈജിപ്തിന്റെ അവസ്ഥ അയ്യോ ഗതിയായി മാറും, പരഗതിയായി മാറുമെന്നുള്ളത് ഈജിപ്തിന് മനസ്സിലായതുകൊണ്ട് ഈജിപ്ത് എന്ത് ചെയ്യുന്നില്ല, അവറ്റങ്ങളെ അങ്ങോട്ട് എടുക്കാൻ ഈജിപ്തും തയ്യാറല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക പ്രിയ സഹോദരങ്ങളെ. അങ്ങനെ യുദ്ധം അതിന്റെ രീതിക്ക് ശക്തമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ യുദ്ധത്തിന്റെ അപ്ഡേഷനൊന്നും ഞാൻ തരാത്തത്. കാരണം യുദ്ധം എന്നും എന്നും പോലെ പോയിക്കൊണ്ടിരിക്കുന്നു. പുതുതായിട്ട് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് എന്ത് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എല്ലാ ദിവസവും നടക്കുന്നത് പോലെ എല്ലാ ദിവസവും ഇസ്രായേൽ തുരങ്കങ്ങളിൽ കയറുന്നു. തുരങ്കങ്ങളിൽ നിന്നുള്ള ഹമാസ് തീവ്രവാദികളെ കുറെ എണ്ണത്തെ എന്ത് ചെയ്യുന്നു, അറസ്റ്റ് ചെയ്യുന്നു. കുറെ എണ്ണങ്ങൾ കൊന്നൊടുക്കപ്പെടുന്നു. പിന്നെ കുറെ എണ്ണങ്ങൾ സറണ്ടർ ആകുന്നു. പിന്നെ ഇസ്രായേൽ അവിടെയുള്ള എന്തു പറയുന്ന അവരുടെ എന്തുവാ ഗണ്ണും അവരുടെ തോക്കും അതുപോലെ അവരുടെ എന്തുവാ വെടിക്കോപ്പുകളും യുദ്ധക്കോപ്പുകളെല്ലാം പിടിച്ചെടുക്കുന്നു. അങ്ങനെ ഇന്നലെ തന്നെ ഒരു RPG കേന്ദ്രം പിടിച്ചെടുത്തു. RPG എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ, ഞാൻ ഇന്നത്തെ ലൈവിൽ തന്നെ അത് ഇട്ടിട്ടുണ്ട്. ഒരു റോക്കറ്റ് ലോഞ്ചറാണ് RPG എന്ന് പറയുന്നത്. അതാണ് ഇതിനെ നമ്മുടെ ടാങ്കറുകളെല്ലാം തകർക്കാനായിട്ട് അത് വെച്ചാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു സ്ഥലം, അതിന്റെ ഒരു കേന്ദ്രം, അതായത് വലിയൊരു ശൃംഖല തന്നെ ഉണ്ടായിരുന്നു. അത് മൊത്തത്തിൽ ഇസ്രായേൽ പിടിച്ചെടുത്തു എന്ന് വേണം പറയുവാനായിട്ട്. അങ്ങനെ ഹമാസ് തീവ്രവാദികളുടെ ആയുധങ്ങൾ ഒരു ഭാഗത്ത് പിടിക്കപ്പെടുന്നു, ഹമാസ് തീവ്രവാദികൾ ഒരു ഭാഗത്ത് പിടിക്കപ്പെടുന്നു, ഒരു ഭാഗത്ത് എന്താ പറയുക ഹമാസ് തീവ്രവാദികൾ സറണ്ടർ ആകുന്നു. കാരണം അവർക്കും മനസ്സിലായി യുദ്ധമൊന്നും ഈ കാലത്ത് അവസാനിക്കാൻ പോകുന്നില്ല എന്ന് അവർക്കും പിടികിട്ടി എന്ന് വേണം പറയുവാനായിട്ട്. പോരാത്തതിന് എന്തുവാ ഖത്തർ പല രീതിയിലും നോക്കി ചർച്ചകളൊക്കെ നടത്തി നോക്കി. പക്ഷെ ഖത്തറിന് കാര്യം പിടികിട്ടി. ഇസ്രായേൽ ഒരു നിലയ്ക്കൊന്നും ഇപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് താല്പര്യമില്ല എന്നുള്ളത് ഖത്തറിന് പിടികിട്ടിയപ്പം ഖത്തർ എന്ത് ചെയ്തു, ഇപ്പം മൗനം പാലിച്ചിരിക്കുകയാണെന്ന് വേണം പറയുവാനായിട്ട്. ഹരിദാസ് വഴക്കോട്, ദൈവത്തിന്റെ വചനം പറയുന്നു, മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ നശിച്ചു പോകും. ദൈവത്തിന്റെ ഇഷ്ടം മാനസാന്തരമാണ്. പാപം ഏറ്റുപറയുക, ഞാൻ പാപിയാണ് സമ്മതിക്കുക. അതാണ് സർവശക്തനായ ദൈവത്തിന്റെ മക്കൾ ചെയ്യേണ്ടത്. എന്റെ പ്രിയ സഹോദര, ദൈവം മനുഷ്യർക്ക് സമയം കൊടുത്തിട്ടുണ്ട്. കൊടുക്കേണ്ട സമയമെല്ലാം ആവശ്യത്തിലേറെ കർത്താവ് കൊടുത്തു കഴിഞ്ഞു ഈ ജനത്തിന്. ഇപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, വിശുദ്ധൻ തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ, അഴുക്കാടുന്നവൻ ഇനിയും അഴുക്കാടട്ടെ എന്നാ പറഞ്ഞിരിക്കുന്നത്. നീ അഴുക്കി കിടന്ന് പെരളാനാണോ പന്നിയെ പോലെ ആവശ്യം നിനക്കിഷ്ടം? പോയി കിടന്ന് അഴുക്കിനകത്ത് കിടന്ന് പെരണ്ടോ മരണ്ടോ ചുരുണ്ടോ എങ്ങനെ വേണമെങ്കിലും നീ കിടന്നോ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? വിശുദ്ധൻ തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ, മാനസാന്തരപ്പെട്ട് കർത്താവിന്റെ വരവിനെ കാത്തിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടുതൽ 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 എന്ത് ചെയ്യണം? വചന സത്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പാമ്പിനെ പോലെ ബുദ്ധിയുള്ളവരായി ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ട് തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടിയുള്ളത് എന്ത് ചെയ്യണം? കരുതിക്കൊള്ളണം എന്നുള്ളത് തന്നെയാണ്. മാനസാന്തരപ്പെടാനൊന്നും ഇനി കർത്താവ് അവസരം കൊടുക്കത്തൊന്നുമില്ല ഇവറ്റങ്ങൾക്കൊന്നും. ഇനി അവസരം പോയി, മാനസാന്തരപ്പെടാനുള്ള അവസരങ്ങളൊക്കെ തീർന്നു. കർത്താവ് കൊടുക്കേണ്ട സമയങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഒരുപാട് ഒരുപാട് കർത്താവ് കൊടുത്തു കഴിഞ്ഞു. കർത്താവ് പറഞ്ഞു, സത്യത്തെ കൈക്കൊള്ളാതെ അനീതിയിൽ രസിക്കുന്ന ഏവർക്കും ശിക്ഷാവിധി വരേണ്ടതിന് ദൈവം ഫോഷ്ക്ക് വിശ്വസിക്കുമാറൊരു വ്യാപാര ശക്തി അയച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞ് കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ദിവസങ്ങളിലെല്ലാം കാറിക്കൂവി വിളിച്ചുകൂവി വിളിച്ചുകൂവി സത്യം പറഞ്ഞു കൊടുത്തിട്ട് ഈ പാസ്റ്റർമാരെന്ന് പറയുന്ന ഈ പൊട്ടന്മാരുടെ എന്തുവാ കീഴേ പോയി കിടക്കുന്നവരെ എല്ലാവരോടെല്ലാം ഇത് അപകടം പിടിച്ച പണിയാണ്, നിങ്ങൾ ഇവരുടെ വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അപകടത്തിലേക്ക് പോകുമെന്നൊക്കെ വിളിച്ചു പറഞ്ഞപ്പം അപ്പൊ റീനയെ കണ്ണെടുത്താ കണ്ടൂടാ. റീന അപ്പൊ അവർക്ക് എല്ലാവർക്കും വലിയ എന്തോ ഒരു വലിയ ശത്രുവായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് റീനയെ പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിക്കാനായിട്ട് ഈ സുഡാപ്പി തീവ്രവാദികളെക്കാളും എന്തു പറയുന്ന വളരെ ഭക്തിമൂത്ത ഭ്രാന്തന്മാരായിട്ട് പാസ്റ്റർ പൊട്ടന്മാരുടെ കൂട്ടരെല്ലാം വന്നിട്ടുണ്ട് എന്നെ തെറി വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറെ എണ്ണങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു, വന്നു കിടന്ന് എന്നെ വൃത്തി